നടിയെ ആക്രമിച്ച കേസിൽ അന്തിമ വിധി ഉടൻ. കേസ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. അന്തിമവാദം പൂർത്തിയായ ശേഷം വ്യക്തത തേടിയുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്.
ഏഴു വർഷത്തോളം നീണ്ട വിചാരണ നടപടികൾക്കൊടുവിലാണ് കേസ് വിധി പറയുന്ന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങളെല്ലാം പൂർത്തിയായിരുന്നു. എട്ടാം പ്രതി നടൻ ദിലീപ് ഉൾപ്പെടെയുള്ള പ്രതികളുടെ വാദം പൂർത്തിയായ ശേഷം പ്രോസിക്യൂഷന്റെ മറുവാദവും പൂർത്തിയായി. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി അതിക്രമത്തിനിരയായത്. നടൻ ദിലീപ് അടക്കമാകെ ഒൻപത് പ്രതികളാണ് കേസിലുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് കേസിൽ വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചത്. വിചാരണ നീളുന്നത് ചൂണ്ടിക്കാട്ടി മുഖ്യപ്രതി പൾസർ സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. വിചാരണ പൂർത്തിയാക്കാൻ സുപ്രീം കോടതി അനുവദിച്ച സമയപരിധികളൊന്നും പാലിക്കപ്പെട്ടിരുന്നില്ല. കോവിഡ് വ്യാപനം, പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ രാജി, വിചാരണ ഘട്ടത്തിലെത്തിയ മറ്റു കേസുകൾക്കായി സമയം മാറ്റിവെക്കേണ്ടി വന്നതടക്കമുള്ള കാരണങ്ങളാലായിരുന്നു വിചാരണ നീണ്ടത്. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിച്ച കേസിൽ ആയിരത്തി എഴുന്നൂറിലധികം രേഖകളും കോടതിക്ക് കൈമാറിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് അറസ്റ്റിലായ ദിലീപ് എൺപത്തിയഞ്ച് ദിവസം ജയിലിലായിരുന്നു. ജനം, കൊച്ചി.